അഹാനയുടെ ജിജ്ഞാസകോൺ. ദിയാ കേസിൽ സഹോദരിയുടെ നീതിക്കായി സമരപരിപാടിയിൽ ഉപവ്യാഖ്യാനം. മൂന്ന് യുവതികൾ കുറ്റം സമ്മതിച്ചിരിക്കുന്ന വീഡിയോ പുറവിദ്യാന്തരായാണ്. നിരത്തം പ്രശസ്തനായ നടൻ കൃഷ്ണകുമാർക്കും മകൾ ദിയാക്കായി കേസെടുത്തു. സംഭവം വലിയ വാർത്താ പ്രാധാന്യം ആർജിതമായിരുന്നു. ദിയയുടെ കടയിൽ ജോലി ചെയ്തിരുന്ന മൂന്ന് യുവതികളാണ് ഇവർ പരാതി നൽകിയത്. അവിടെ നിന്ന് തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി എന്നായിരുന്നു അവരുടെ ആരോപണം. എന്നാൽ ഇത്തരത്തിലൊരു പരാതിക്ക് മുൻപ് തന്നെ ഈ മൂവർ തന്റെ കടയിൽ നിന്നും അറുപത്തിയൊൻപത് ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടയായി എന്ന ദിയ മാധ്യമങ്ങളിൽ പ്രദർശിച്ചിരുന്നു. ഈ സംഭവം വൈറൽ ചർച്ചകൾക്കിടയിൽ യുവതികളുമായി സംസാരിക്കുന്ന കൃഷ്ണകുമാരും കുടുംബവിലും വീഡിയോ പുറത്തുവിട്ടിരുന്നു. ഇതിനുശേഷമായിരുന്നു അഹാനയെ അഭിനന്ദിക്കാൻ കഴിഞ്ഞത്. അഹാനയുടെ ചോദ്യങ്ങൾ വെടിവായ്പ് പോലെ എന്ന് സൂചിപ്പിച്ച് ഒരു ചേച്ചിയാണെങ്കിൽ ഇങ്ങനെ വേണ്ടം, അഹാന അനിയത്തിക്കായി ജംഗത്തെ ലുടിച്ചത് തുടങ്ങിയ കമന്റ്സെല്ലാം സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. കൃഷ്ണകുമാരും കുടുംബവും അവർക്ക് എല്ലാ പിന്തുണയും വിട്ടുവിരിക്കാൻ സാമീപിക്കുകയും ഉണ്ടെന്നും അനുയായികൾ പറയുന്നു.